പണ്ട് എനിക്ക് ഏഷ്യാനെറ്റിലൂടെ തന്നെയാണ് കുങ്കുമപ്പൂ എന്ന് പറഞ്ഞ വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഓപ്പർച്യൂണിറ്റി കിട്ടി.
അതിലൂടെ എനിക്ക് ഹ്യൂജ് ആയിട്ടുള്ള ഇതേപോലെ സ്നേഹവും സ്വീകാര്യതയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് അതിലും വലിയൊരു റീച്ചാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് ബിഗ് ബോസിലൂടെ കിട്ടിയിരിക്കുന്നത്. അതൊരു സീരിയൽ ഓഡിയൻസിന്റെ മനസ്സിൽ മാത്രം കയറി കൂടാൻ പറ്റിയെങ്കിൽ, അന്ന് കുങ്കുമപ്പൂ എല്ലാ കാറ്റഗറി ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിരുന്നു, കണ്ടിരുന്നു.
എന്നാലും
അതൊരു കൾട്ട് ഫോളോയിങ് സീരിയലായിരുന്നു. ഒക്കെ ഇങ്ങനെ നടക്കുക.
അതൊരു ക്യാരക്ടർ, രുദ്രൻ എന്ന ക്യാരക്ടർ പവർഫുൾ ക്യാരക്ടർ ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയിൽ, പിന്നെ കുങ്കുമപ്പൂ എന്ന് തന്നെ നല്ല റേറ്റിംഗിലെ സീരിയൽ, ശ്രദ്ധിക്കപ്പെട്ട സീരിയൽ ആയതുകൊണ്ട് അപ്പൊ അത് എല്ലാവരും കണ്ടിട്ടുണ്ട്.
അതെ.
ഇത് മുൻകാലങ്ങളിലെ സീസണിൽ ഉള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഒരുപാട് റീച്ച് കിട്ടുന്നത് ഞാൻ കണ്ടു, ഭയങ്കര ശ്രദ്ധ കിട്ടുന്നത് ഞാൻ കണ്ടു.
ഉം.
അപ്പൊ എനിക്ക് തോന്നി, ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്നെ ഞാൻ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ, എന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്, വിട്ട് കളയണ്ടെന്ന്.
ഉം. അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ ഞാൻ Big boss എന്റെ തിരക്കിന്റെ ഇടയിൽ Big boss episode ഞാൻ ഒരു episode പോലും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ഒരു episode പോലും കാണാതെ തന്നെ അതിനകത്ത് പോയത്. എന്നെ ഓഡീഷനിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ കാണാൻ ശ്രമിക്കാം, കാരണം ഞാനൊരു വർക്ക് എടുക്കണമല്ലോ, ഒരു റെഫറൻസിന് വേണ്ടി ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞു പോയിട്ടും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ സാഹചര്യം ഉണ്ടായില്ല, ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടായിരുന്നു. അതുകൊണ്ട് അതിനകത്ത് കയറുന്നവരെ ഒരു episode പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ഇതെല്ലാം കഴിഞ്ഞ് അതിനകത്തോട്ട് ചെന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലായി, ഗെയിം എന്താന്ന് മനസ്സിലായി, ഒരാഴ്ച കൊണ്ട് ഗെയിം എന്താന്ന് മനസ്സിലായി, കുറെ അടി അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയപ്പോ ഗെയിം എന്താന്ന് മനസ്സിലായി, ഗെയിം മനസ്സിലായി പുറത്തിറങ്ങിയപ്പോ ഗെയിം മനസ്സിലായി കളിച്ചു. 100 ദൈവാധീനം കൊണ്ടും കുറെ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും 100 ദിവസം നിൽക്കാൻ പറ്റി.
ഫൈനലിസ്റ്റ് ആയി.
ഫൈനലിസ്റ്റായി, ഫൈനൽ തേർഡിൽ വന്നു, സെക്കൻഡ് റണ്ണറപ്പായി. ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഒരു ഈ പറഞ്ഞ പോലെ എക്സ്പോസ് ആയോ എന്ന് ചോദിച്ചതിന്റെ ഇതിന്റെ ഗുണങ്ങൾ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയത്.